ഫസൽ ഗഫൂർ, ഇപ്പോ പാകിസ്ഥാന്റെ DGMO 3:35 ഇന്ത്യയിലെ അദ്ദേഹത്തിന്റെ കൗണ്ടർ പാർട്ടിനെ വിളിക്കുന്നു, ചർച്ചയുണ്ടാകുന്നു. 5 മണി മുതൽ രാജ്യ അതിർത്തിയിൽ വെടിനിർത്തൽ നിലവിൽ വരികയാണ്. രണ്ട് സൈനിക ഉദ്യോഗസ്ഥർ തമ്മിൽ 1.5 മണിക്കൂർ സംസാരിച്ചാൽ തീരുന്ന പ്രശ്നമായിരുന്നില്ല അതിർത്തിയിലുണ്ടായത്, രാഷ്ട്രീയത്തിലുണ്ടായത്. നമുക്ക് കൊടുക്കേണ്ടി വന്ന വില എന്ന് പറയുന്നത് അത്രമേൽ വലുതായിരുന്നു, അല്ലെ? നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡതയെ, സുരക്ഷയെ, അഭിമാനത്തെ, നമ്മുടെ സൈനികരുടെ കരുത്തിനെ, അവരുടെ ആത്മവിശ്വാസത്തെ ഒക്കെ വിശ്വസിച്ച് നമ്മുടെ രാജ്യം സ്വർഗം എന്ന് ലോകത്തോട് വിളിച്ചു പറയുന്ന ഇടത്ത് വിശ്വസിച്ച് ചെയ്ത നമ്മുടെ പൗരന്മാരുടെ ജീവനാണ് അവിടെ നഷ്ടപ്പെട്ടത്. അതിന് പരിഹാരം കാണുക എന്നുള്ളത്, ആ ഭീകരരെ അവരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവരെ കൈമാറ്റം ചെയ്യുക എന്നതടക്കമുള്ള കാര്യങ്ങൾ, അവരെ ഇപ്പോഴും തിരികെ കിട്ടിയിട്ടില്ലല്ലോ എന്നൊരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. അതിനൊപ്പം പിന്നീട് ഷെല്ലിംഗ് നടത്തി നമ്മുടെ നിരപരാധികളായ മനുഷ്യരുടെ ജീവനെടുത്തത്, ഇതെല്ലാം 1.5 മണിക്കൂർ രണ്ട് സൈനിക ഉദ്യോഗസ്ഥർ തമ്മിൽ സംസാരിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളല്ല. പക്ഷെ അവിടെ ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കപ്പെടേണ്ടുന്ന ഒന്ന് സമാധാനം എന്നത് മാത്രമാണ്. കാരണം നഷ്ടപ്പെട്ട ജീവനുകൾ വേദനയാണ്, നഷ്ടപ്പെടാൻ പോകുന്ന ജീവിതങ്ങൾ വലിയ ചോദ്യചിഹ്നമാണ്. അവിടെ സ്വാഭാവികമായും നമ്മൾ നമ്മുടെ രാജ്യത്തെ മഹാരാജ്യം എന്ന് പറയുന്നത് കാഴ്ചപ്പാടുകൾ കൊണ്ടുകൂടിയാണ്. അവിടെ ഒരു രാജ്യം എടുക്കുന്ന തീരുമാനം നിർണായകമാണ്. പക്ഷെ അതിൽ രാഷ്ട്രീയ തീരുമാനം സ്വാഭാവികമായും ഉണ്ടായിട്ടുണ്ടാവണം.
ഇതിലെ വലിയൊരു പ്രശ്നം ഞാൻ പറയട്ടെ, ഈ ഡൊണാൾഡ് ട്രംപിന് തലക്ക് വെളിവില്ലാത്ത വിധത്തിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഉദാഹരണമായിട്ട് അദ്ദേഹം പറയുന്നു, ഗാസ ഞങ്ങൾ പിടിച്ചെടുക്കും, എന്നിട്ട് ഞങ്ങൾ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കും, യൂറോപ്പിലെ കാര്യങ്ങളിലൊന്നും പോയിട്ട് തലയിടുക, മനസ്സിലായി, യുക്രൈനിലെ കാര്യത്തിൽ പോയിട്ട് തലയിടുക, അത് അൺവാണ്ടഡ് ആൻഡ് അൺവാറണ്ടഡ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടെ കൂടെ തന്നെ ഒരു മൂന്നാല് ദിവസം മുമ്പ് അദ്ദേഹം പറഞ്ഞ എന്താണ്? ഓ, ഇത് ഇവർ തമ്മിൽ സ്ഥിരമായിട്ടുള്ള ഒരു യുദ്ധമാണ്, ഇത് ദശാബ്ദങ്ങളായിട്ട് നടക്കുന്ന അല്ല, ഇത് നൂറ്റാണ്ടുകളായിട്ട് നടക്കുന്നുണ്ട്, ഞങ്ങൾക്ക് അതിൽ കാര്യമില്ല. മാർക്കോ റൂബിയോ പറഞ്ഞിരുന്നത് അതിൽ കാര്യമില്ല. അപ്പൊ ഫസ്റ്റ് നമ്മൾ വ്യക്തമാക്കേണ്ടത് ഈ സീസ് ഫയർ എങ്ങനെ വന്നു എന്നുള്ളതാണ്. നമ്മുടെ വശത്ത് നമ്മൾ പറയുന്നത് സീസ് ഫയർ വന്നപ്പോൾ നമ്മൾ ബൈലാറ്ററൽ ടോക്സിൽ ഇതിൽ യാതൊരു വിധത്തിലുള്ള മധ്യസ്ഥനുമില്ല എന്നുള്ളതാണ്. അത് വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. പക്ഷെ കുറച്ചും കൂടെ വ്യക്തതയോടുകൂടിയിട്ട് പ്രധാനമന്ത്രി പറയണം. അല്ലാതെ ഇനി കാശ്മീരിൽ ഞങ്ങൾ ഇടപെടാൻ സമ്മതിക്കൂല, അല്ലെങ്കിൽ അതുമ്പോ ഇന്ന് 2 1 2 3 അങ്ങനെയല്ല പറയേണ്ടത്. Is Donald Trump involved in this issue and what has happened to his guarantee, if there is any guarantee regarding the safety of soldiers of either side? അത് ലംഘിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അത് ലംഘിക്കപ്പെട്ടു എന്ന് പറയുമ്പോഴത്തേനും അത് ഏത് ലെവലിലാണ് തീരുമാനം എടുക്കേണ്ടത് എന്നുള്ള കാര്യം നമ്മുടെ രാജ്യം തീരുമാനിക്കേണ്ടതാണ്. അതിലിപ്പോ സർവകക്ഷി യോഗമൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ ആദ്യം പ്രതിപക്ഷത്തെ കോൺഫിഡൻസിൽ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഉള്ള കാര്യങ്ങളെല്ലാം പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് കാര്യങ്ങൾ നടത്തേണ്ടത്. അപ്പൊ അങ്ങനെ നടന്നു വരുമ്പോ പാകിസ്ഥാൻ ഒരു റോഗ് സ്റ്റേറ്റ് ആണ്. ആ സ്റ്റേറ്റ് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യണേ, then the ceasefire does not hold. Ceasefire നിലനിൽക്കുന്നില്ല, മനസ്സിലായില്ലേ? അപ്പൊ അതിനെ പറ്റിയിട്ടും പക്ഷെ വേറെ കാര്യം കൂടെ ഉണ്ട്. പെട്ടെന്ന് സീസ് ഫയർ എന്നൊക്കെ പറയുമ്പോൾ അതായത് വളരെ വിജനമായിട്ടുള്ള ഏരിയാസിലൊക്കെ പോരാട്ടം നടക്കുന്നുണ്ടാവും. അപ്പൊ പെട്ടെന്നൊന്നും ചിലപ്പോ ആ സീസ് ഫയർ നിന്നില്ല എന്നായിരിക്കും. അപ്പൊ ഇനിയും കുറച്ചും കൂടെ സമയം വെയിറ്റ് ചെയ്ത് കാത്തിരുന്നുകൊണ്ട് ഇവർ തമ്മിലുള്ള ചർച്ചകൾ നടത്തിക്കൊണ്ട് മാത്രമാണ് തീരുമാനം എടുക്കുന്നത്. ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ കാലത്ത് സീസ് ഫയർ ഉണ്ടായിട്ടുണ്ട്. അന്ന് എന്റെ ഓർമ്മ ശരിയാണ്, ലിയോണിഡ് ബ്രേഷ്നേവ് താഷ്കണ്ടിലെ രണ്ട് രാജ്യങ്ങളിലെ നേതാക്കന്മാരെ വിളിച്ചു വരുത്തിയിട്ടാണ് നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ പരിഹരിച്ചിരുന്നത്. ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിൽ Indo Soviet Union defence treaty ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വെളിച്ചത്തിലാണ് USS എന്റർപ്രൈസസിനെ ഗോപാലകൃഷ്ണൻ പറഞ്ഞ മാതിരി വിരട്ടി പറഞ്ഞയച്ചത്. അതൊരു തർക്കവുമില്ല ആ കാര്യത്തിൽ. പക്ഷെ ഇന്ദിരാഗാന്ധി എല്ലാ രാജ്യങ്ങളും യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ നേരിട്ട് പോവുകയും റിച്ചർഡ് നിക്സനെ എന്താ പരസ്യമായിട്ടുള്ള പരിഹാസത്തെ നേരിടുകയൊക്കെ ചെയ്തിരുന്നു. അതിന്റെ അർത്ഥം നരേന്ദ്രമോദി ഉടനെ തന്നെ ഒരു വിദേശ പര്യടനത്തിന് പോകണമെന്നല്ല. പക്ഷെ ഒരു കാര്യം തീർത്തു പറയാ, ഇനി നമുക്കിത് സഹിച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. ഇനി ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു പ്രകോപനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ മാതിരി any act of terror means that the ceasefire is over and there is a war.
Okay,
ആ കാര്യത്തിൽ തീർച്ചയായിട്ടുള്ള തീരുമാനം എടുക്കേണ്ടതാണ്. അതിലൊരു സംശയം വേണ്ട. ഇനി നമുക്ക് ഇതുമാതിരി ഇവരായിട്ടുള്ള ഈ പോരാട്ടം ഉണ്ടല്ലോ, ഈ ഒളിപ്പോരാട്ടം നിർത്തേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒരുപാട് സഫർ ചെയ്ത് കഴിഞ്ഞു.
ശരി.
ഇവരെ to teach them a lesson. അതാണ് എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം.